നമസ്കാരം. ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം ഭാഗം 14. അമേരിക്കൻ യാത്രയും ശേഷവും. എത്രയും പ്രിയപ്പെട്ട ഗുരുകുല മിത്രങ്ങൾക്ക്, എനിക്ക് പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു ഗുരുകുല കൺവെൻഷൻ കൂടി കടന്നുപോയിരിക്കുന്നു. എന്നാലും നിരാശ തോന്നുന്നില്ല. നിങ്ങളും സന്തുഷ്ടരാണെന്ന് മനസ്സിലാക്കുന്നു. ജീവിതത്തെ സന്തോഷമയമോ നിരാശാപൂർണമോ ആക്കി തീർക്കുന്നത് നമ്മുടെ മനസ്സാണ്. ജീവിതത്തിൽ വന്നു ചേരുന്ന കർത്തവ്യങ്ങളെ വ്യക്തിയുടെ കർത്തവ്യങ്ങളായും ജീവിതത്തിൽ വന്നു ചേരുന്ന സുഖദുഃഖങ്ങളെയും മാനാപമാനങ്ങളെയും വ്യക്തിയുടെ നേട്ടങ്ങളായും കോട്ടങ്ങളായും കാണുമ്പോഴാണ് അഭിമാനമോ നിരാശയോ ഒക്കെ തോന്നുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ആകെയുള്ള പ്രപഞ്ച പ്രവാഹത്തിലെ ഒരു നീർത്തുള്ളിയായി കണക്കാക്കി നോക്കുക. ഓരോ നീർത്തുള്ളിയും ആകെയുള്ള ഒഴുക്കിന്റെ ഭാഗമായി അവസാനമില്ലാത്ത വൃത്തികളോട് കൂടിയതായിരിക്കും. ആ നീർത്തുള്ളിക്ക് സ്വന്തമായ ഒരു ഉണ്മ ഉണ്ടെന്ന് തോന്നുന്നത് പോലും അതിനെ ആകെയുള്ള ഒഴുക്കിൽ നിന്ന് വേർപെടുത്തി കാണുമ്പോഴാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നീർത്തുള്ളികളായ നമുക്ക്, അഥവാ നീർക്കുമിളകളായിരിക്കുന്ന നമുക്ക് ഒന്നിലും അഭിമാനിക്കുവാനോ നിരാശപ്പെടാനോ ഇല്ല. അതേസമയം വന്നു ചേരുന്ന അനിവാര്യമായ സാഹചര്യങ്ങൾക്കൊത്ത് പ്രപഞ്ചപ്രവാഹത്തിൽ പങ്കാളികളായിരിക്കാനും സാധിക്കും. ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്ന പാഠം അതാണ്. നാരായണഗുരുവും പറയുന്നില്ലേ, മന്യേ വദാമി ഗൃഹ്ണാമി ശൃണോമീത്യാദിരൂപതഃ ക്രിയതേ കർമ്മ പരമാത്മനാ ചിത്തേന്ദ്രിയാത്മനാ എന്ന്. ചിത്തത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും രൂപമാർന്ന പരമാത്മാവിനാൽ ഞാൻ വിചാരിക്കുന്നു, ഞാൻ പറയുന്നു, ഞാൻ എടുക്കുന്നു, ഞാൻ കേൾക്കുന്നു എന്നിങ്ങനെ നാനാപ്രകാരത്തിൽ കർമ്മം ചെയ്യപ്പെടുന്നു. രണ്ടു വ്യക്തികൾ അന്യോന്യം അറിയുകയും ആദരിക്കുകയും ചെയ്യുന്നതിനെയും കാണേണ്ടത് ഈ കാഴ്ചപ്പാടോടുകൂടി വേണം. അതായത് ആകെയുള്ള പ്രപഞ്ച പ്രവാഹത്തിലെ ഒരംശം അതേ പ്രപഞ്ചപ്രവാഹത്തിലെ തന്നെ മറ്റൊരംശത്തെ ആ പ്രപഞ്ചപ്രവാഹത്തിൻ്റെ ഭാഗമായി കാണുക. അപ്പോൾ നാം ആദരിക്കുന്നതും അഭിവാദനം ചെയ്യുന്നതും ആശംസകൾ അർപ്പിക്കുന്നതുമൊക്കെ ആ പരമാത്മാവിനുള്ളതായിത്തീരും.
യസ്യൈ സ്വസ്തി സമർത്ഥ്യതേ, യാതൊന്നിനായിക്കൊണ്ട് നാം സ്വസ്തി വചനം പറയുന്നുവോ എന്ന് ആത്മസത്യത്തെപ്പറ്റി ഗുരുവും പറയുന്നുണ്ടല്ലോ. ഈ പ്രപഞ്ചപ്രവാഹത്തിൽ ആപേക്ഷികമായി മാത്രം ആവർത്തന സ്വഭാവമുള്ളതായി കാണുന്ന ചില ചലന പ്രതിഭാസങ്ങൾ വെച്ചുകൊണ്ട് മനുഷ്യൻ വർഷങ്ങളും മാസങ്ങളുമൊക്കെ എണ്ണുന്നു, തൻ്റെ ആയുസ്സിനെയും അളക്കുന്നു. മനുഷ്യൻ ഇങ്ങനെ ചില കാലഗണനകൾ നടത്തുന്നുണ്ട് എന്ന വസ്തുത ദൈവത്തിന്, അതായത് പരമാത്മാവിന് അറിയാമോ എന്ന് നിശ്ചയമില്ല. ഒരു പക്ഷേ അറിയാമായിരിക്കാം. ദൈവം സർവജ്ഞനാണല്ലോ. മനുഷ്യൻ കാണിക്കുന്ന മടയത്തരങ്ങളും ദൈവം അറിയുന്നുണ്ടാവണം. ഇത്രയും മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇനി ഈ കത്തിലെ ഇനിയുള്ള ഭാഗം വായിക്കേണ്ടത്. കഴിഞ്ഞ വർഷം ഗീതാശ്രമത്തിൽ എന്തൊക്കെ നടന്നു എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും എന്നറിയാം. ഗുരുകുല വാർത്തകളിൽ നിന്ന് കുറച്ചൊക്കെ ഇതിനകം അറിഞ്ഞിട്ടുമുണ്ടല്ലോ. ഏപ്രിൽ മാസം വരെയുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ എഴുതുകയും ചെയ്തു കഴിഞ്ഞതാണ്. Basic lessons on India's wisdom എന്ന പാഠപരമ്പര എഴുതി തീർന്നതാണ് മുഖ്യമായി ചെയ്യാൻ സാധിച്ച ഒരു കാര്യം. ഫിജിയിലെ ഇന്ത്യക്കാരുടെ വളരുന്ന തലമുറയെ ഉദ്ദേശിച്ചാണ് അത് എഴുതിയത്. അത് അമേരിക്കയിലെ നാൻസി യീൽഡിംഗ് എഡിറ്റ് ചെയ്തു തന്നു. ഇപ്പോൾ അത് പ്രസ്സിലാണ്. ഈ മാസാവസാനത്തോടെ അത് പുസ്തകമായി പുറത്തു വരും. തെന്നിന്ത്യ സന്മാർഗ ഐക്യ സംഘമാണ് അതിൻ്റെ പ്രസിദ്ധീകരണ ചുമതല വഹിക്കുന്നത്. നാമമാത്രമായൊരു വിലയ്ക്ക് സ്കൂളുകൾ മുഖാന്തരം കുട്ടികളുടെ കയ്യിലെത്തിക്കാനാണ് ഉദ്ദേശ്യം. അത് പുറത്തു വന്നു കഴിഞ്ഞാൽ ഫിജിയിലുള്ളവർക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം ചെയ്തു കഴിഞ്ഞു എന്ന് കരുതാം. നടരാജഗുരുവിൻ്റെ സൗന്ദര്യലഹരി വ്യാഖ്യാനം തർജ്ജമ ചെയ്യുന്ന ജോലി കഴിഞ്ഞ ഡിസംബറിലാണ് തുടങ്ങിയത്. ഈ ഡിസംബർ 31-ന് മുമ്പ് തീർക്കണമെന്ന ഉദ്ദേശ്യമുണ്ടായിരുന്നു. അമേരിക്കൻ യാത്രയ്ക്കിടയിൽ ഈ ജോലി കാര്യമായി നടക്കാതെ പോയി. ഇപ്പോൾ 15 ശ്ലോകവും 36 പേജും ബാക്കിയുണ്ട്. ഇതുവരെ എഴുതിയത് കയ്യെഴുത്തിൽ 1310 പേജായി. ആദ്യത്തെ 61 ശ്ലോകങ്ങളുടേത് വർക്കലയ്ക്ക് അയച്ചു കഴിഞ്ഞു. ഫിജിയിൽ വെച്ച് ചെയ്തു തീർക്കണമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിരുന്ന ഒരു ജോലിയാണിത്. കേനോപനിഷത്തിന്റെ ഇംഗ്ലീഷ് വ്യാഖ്യാനം തയ്യാറാക്കി ഡോക്ടർ പീറ്റർ ഓപ്പൻഹൈമറെ കൊണ്ട് എഡിറ്റ് ചെയ്യിച്ചു. വർക്കലയ്ക്ക് അയച്ചു കഴിഞ്ഞു. തൈത്തിരീയോപനിഷത്ത് ഇംഗ്ലീഷ് വ്യാഖ്യാനം പകുതി എഴുതി. ബാക്കി എഴുതി തീർക്കാൻ സാധിക്കാതെ പോയതിന് ഉത്തരവാദി ഞാനല്ല, കസ്മിനാണ്. മുണ്ടകോപനിഷത്തിന്റെ വ്യാഖ്യാനം, അതായത് മലയാളത്തിൽ പകുതി എഴുതി. ഹൈസ്കൂളിലെ തിരഞ്ഞെടുത്ത കുട്ടികൾക്കു വേണ്ടി ആധ്യാത്മിക ശിബിരം സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയുടെ എല്ലാ വിശദാംശങ്ങൾക്കും രൂപം നൽകിയെങ്കിലും അതിന് മുൻകൈയെടുത്ത പ്രമുഖ വ്യക്തി ഇന്ത്യയിൽ പോയിരിക്കുകയാണ്. അദ്ദേഹം മടങ്ങി വന്നതിന് ശേഷമേ അത് നടക്കുകയുള്ളൂ.
ഒരു ആനുകാലിക പ്രസിദ്ധീകരണം തുടങ്ങാനുള്ള എൻ്റെ നിർദ്ദേശം തെന്നിന്ത്യ സന്മാർഗ ഐക്യസംഘം സ്വീകരിച്ചു എങ്കിലും ഞാൻ തന്നെ അതിനെ നിരുത്സാഹപ്പെടുത്തി. വളരെ കാലം ഇവിടെ തുടരാനുള്ള ഉദ്ദേശ്യം എനിക്കില്ലാത്തത് തന്നെ പ്രധാന കാരണം. മാത്രമല്ല, ഹിന്ദുയിസം ടുഡേ എന്ന അമേരിക്കൻ മാസികയുടെ ഒരു പതിപ്പ് ഫിജിയിൽ അച്ചടിക്കാനുള്ള അനുവാദം സംഘത്തിന് ഗവൺമെന്റ് നൽകി കഴിയുകയും ചെയ്തു. ആനുകാലികത്തിന് പകരം ചില ലേഖനങ്ങൾ എഴുതി ലഘുലേഖകളായി അച്ചടിച്ചു വിതരണം ചെയ്യാനാണ് സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ചില ലേഖനങ്ങൾ ഇതിനകം എഴുതിക്കൊടുത്തു കഴിഞ്ഞു. മെയ് മാസത്തിൽ ഗായത്രി തപോഭൂമി എന്ന ആശ്രമത്തിൽ നടന്ന ഒരു ഗായത്രി മഹായജ്ഞത്തിൽ പങ്കെടുത്തു. മഹായജ്ഞം തുടങ്ങുന്നതിന് മുൻപ് ഒരു മണിക്കൂർ നീണ്ടുനിന്ന ഒരു പ്രഭാഷണം ഞാൻ നടത്തി. ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം ഗായത്രി ഒരു ദേവിയല്ല എന്നുള്ളത്, കർമ്മമാർഗത്തിനുപരി ജ്ഞാനമാർഗത്തിന്റെ സ്ഥാനം, ഇതൊക്കെ വിശദീകരിച്ചു. ആശ്രമത്തിൽ രണ്ട് മുതിർന്ന വിദ്യാർത്ഥികളെ അന്തേവാസികളായി സ്വീകരിച്ച വിവരം നേരത്തെ എഴുതിയിരുന്നല്ലോ. ഈ പരീക്ഷണം ഒരു പരാജയമായാണ് കലാശിച്ചത്. രണ്ട് ഹൈസ്കൂളുകളിലെ ഏറ്റവും ബുദ്ധിമാന്മാരെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണവർ. എന്നാൽ ആശ്രമത്തിൽ അവർ സഹായികളാകുന്നതിന് പകരം ഉപദ്രവകാരികളാവുകയാണ് ചെയ്തത്. കരുതിക്കൂട്ടിയുള്ള ഉപദ്രവമല്ല, അവരുടെ സാംസ്കാരിക നിലവാരവും എൻ്റേതും തമ്മിൽ ഒത്തുപോകാതെ വന്നു എന്ന് മാത്രം. അവർക്ക് വേണ്ടി ഞാൻ പാചകം ചെയ്യണം, പലചരക്കു സാധനങ്ങൾ സമ്പാദിച്ചു കൊണ്ടുവരണം എന്നൊക്കെ വന്നു. ആശ്രമകാര്യങ്ങളിൽ അവർക്കൊരു താല്പര്യവും കണ്ടില്ല. അല്പം സമയം കിട്ടുമെങ്കിൽ അവർ കമ്പോളത്തിൽ കറങ്ങാൻ പോകും. രാത്രിയാണെങ്കിൽ എന്തെങ്കിലും അടവ് പറഞ്ഞിട്ട് കൂട്ടുകാരുടെ വീടുകളിൽ വീഡിയോ കാണാൻ പോകും. അവർ ഉണ്ടാക്കുന്ന ശബ്ദം കാരണം രാത്രിയിൽ സ്വസ്ഥമായി ഉറങ്ങാൻ പോലും സാധിക്കാതെ വന്നു. ആരെങ്കിലും ഭക്തിപൂർവം എന്തെങ്കിലും ആഹാര സാധനം കൊണ്ടുവന്നാൽ എനിക്ക് തരാതെ തന്നെ അവർ തിന്നു തീർത്തു കളയും. അവരെ തിരുത്തിക്കൊണ്ടുവരാനുള്ള എൻ്റെ എല്ലാ ശ്രമവും പരാജയപ്പെട്ടു. അവസാനം അമേരിക്കയിലേക്കുള്ള യാത്രയുടെ മുന്നോടിയായി അവരെ പറഞ്ഞുവിട്ടു. ഏതായാലും അവർ പഠിത്തം തുടരുകയും 7ാം ഫോറം പരീക്ഷ എഴുതുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. ഒരു ദിവസം ഗുജറാത്തികളുടെ ഒരു വിവാഹത്തിന് പോയി. വിവാഹ ചടങ്ങ് 2 മണിക്കൂറിലധികം നീണ്ടതാണ്. ക്ഷണിക്കപ്പെട്ടവരാരും അതും ശ്രദ്ധിക്കാറില്ല. അതൊരറ്റത്ത് നടന്നുകൊണ്ടിരിക്കും. അതിഥികൾ ഊണ് കഴിഞ്ഞ് സ്ഥലം വിടുകയും ചെയ്യും.
മെയ് മാസത്തിൽ പാസ്പോർട്ട് പുതുക്കാനായി സുവായിൽ പോയപ്പോൾ അംബാസിഡർ ശ്രീ VB സോണിയെ കണ്ട് സംസാരിച്ചു. ഞാൻ എഴുതിയ ചില ലേഖനങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അടുത്തയാഴ്ച തന്നെ ഇന്ത്യൻ എംബസി ഫിജി സർക്കാർ അടപ്പിച്ചു. അംബാസഡറെയും സംഘത്തെയും യാത്രയാക്കാൻ ഞാനും പോയിരുന്നു. സൗത്ത് പസഫിക്കിൽ ആകെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് സുവായിലുള്ള യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് പസഫിക്. ഫിജിക്കും മറ്റ് പസഫിക് ദ്വീപുകൾക്കുമെല്ലാം കൂടിയുള്ളതാണിത്. ആകെ 5000 വിദ്യാർത്ഥികൾക്കേ അതിൽ പ്രവേശനമുള്ളൂ. അതിനാൽ ഹൈസ്കൂൾ കഴിഞ്ഞുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ഇവിടെ വളരെ കുറവാണ്. നല്ല മാർക്കോടുകൂടി പാസ്സായി വരുന്നവർ അധികവും ഇന്ത്യൻ കുട്ടികളാണ്. അവരെയാണ് ഈ പ്രശ്നം അധികം ബാധിക്കുന്നത്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, അമേരിക്ക എന്നിവിടങ്ങളിൽ പോയി പഠിത്തം തുടരാൻ വലിയ പണക്കാർക്കേ സാധിക്കുകയുള്ളൂ. ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം തുടങ്ങാനുള്ള ആലോചന തെന്നിന്ത്യ സന്മാർഗ ഐക്യ സംഘം നടത്തി. തുടക്കത്തിൽ ഏതെങ്കിലും വിദേശ യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ചെയ്തും പിന്നീട് സ്വതന്ത്രമാക്കിയും വളർത്തിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് സംബന്ധിച്ച് ചേർന്ന പ്രാഥമികമായ ആലോചനാ യോഗത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. അതിൽ പങ്കെടുത്തവരെല്ലാം തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിൽ മാത്രം താല്പര്യമുള്ളവരായാണ് കണ്ടത്. ഒരു ബിസിനസ് കമ്പനിയുടെ മീറ്റിംഗ് പോലെ തോന്നി. ഫിജിയിലെ ഭാരതീയർക്ക് ഭാരതീയ സംസ്കാരത്തെപ്പറ്റി പഠിക്കാൻ ഒരവസരവും ഇവിടെ ഇല്ല എന്നും നാം വിഭാവന ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിൽ അതിന് പ്രധാനമായ ഒരു സ്ഥാനം ഉണ്ടായിരിക്കണമെന്നും ഞാൻ നിർദ്ദേശിച്ചു. ഈ സ്ഥാപനം തുടങ്ങുന്നതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഗുരു നിത്യ ചൈതന്യയതിയുടെ ഓപ്പറേഷൻ നടക്കുന്നതിന് മുൻപ് അമേരിക്കയിലെത്താനുള്ള ശ്രമം തുടങ്ങിയത്. അമേരിക്കൻ എംബസി എനിക്ക് വിസ നിഷേധിച്ചു. അമേരിക്കയിൽ നിന്ന് മടങ്ങി വരാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് കാണിക്കുന്ന തെളിവ് കൊടുക്കണമെന്നാണ് അവരുടെ വ്യവസ്ഥ. കുടുംബം, ബിസിനസ്, ഉദ്യോഗം, സ്വത്ത് ഇതൊക്കെയാണ് തെളിവായി സ്വീകരിക്കപ്പെടുക. ഇതൊന്നുമില്ലാത്ത ഞാൻ എങ്ങനെയാണ് തെളിവ് കൊടുക്കുക? അങ്ങനെ അമേരിക്കൻ യാത്ര ഞാൻ മനസ്സിൽ നിന്ന് കളഞ്ഞു. ഞാൻ വിസയ്ക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ ബാ ടൗൺ മേയർ വിദേശത്തായിരുന്നു. അദ്ദേഹം മടങ്ങി വന്നപ്പോൾ എനിക്ക് വിസ ലഭിക്കാതെ പോയ കാര്യം അറിഞ്ഞു. ഉടനെ അദ്ദേഹം അമേരിക്കൻ എംബസിയിൽ പോയി കോൺസുലർ ഓഫീസറെ കാണുകയും ഞാനൊരു സത്യവാനാണെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ പുതിയ ഒരു അപേക്ഷ കൊടുക്കാൻ അവർ നിർദ്ദേശിച്ചു. അങ്ങനെയാണ് അമേരിക്കയിൽ പോകാൻ സാധിച്ചത്. ആശ്രമം ട്രസ്റ്റുകൾ തന്നെ ഒരു പണപ്പിരിവ് നടത്തി ടിക്കറ്റും വാങ്ങിത്തന്നു. അമേരിക്കയിൽ നടന്ന കാര്യങ്ങൾ ഗുരുവിൻ്റെ കത്തിലൂടെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അമേരിക്കയിൽ 6 മാസം താമസിച്ച് ക്ലാസ് എടുക്കാൻ അവിടെയുള്ള ഗുരുകുല ബന്ധുക്കൾ ക്ഷണിക്കുകയുണ്ടായി. 2 വർഷം കഴിയട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഗുരു ഇല്ലാത്തപ്പോൾ ഞാൻ ചെയ്തത് ന്യൂയോർക്കിലെ ശ്രീനാരായണ അസോസിയേഷൻ സംഘടിപ്പിച്ച ഗുരുജയന്തി ആഘോഷത്തിലും കേരള സമാജം സംഘടിപ്പിച്ച ഓണാഘോഷത്തിലും പങ്കെടുത്തതും ഷിക്കാഗോയിലെ ചിന്മയ മിഷനിൽ നാരായണ ഗുരുവിൻ്റെ ബ്രഹ്മവിദ്യാപഞ്ചകം, വേദാന്തസൂത്രം എന്നിവയെ ആധാരമാക്കി 5 ദിവസം ക്ലാസ് നടത്തിയതും 6-ാം ദിവസം, അതായത് ഞായറാഴ്ച, ആശ്രമത്തിൽ പതിവായി കൂടാറുള്ളവരോട് സംസാരിച്ചതുമാണ്. കുട്ടികൾക്കും വലിയവർക്കും വേണ്ടി വേറെ വേറെ സംസാരിച്ചു. ഷിക്കാഗോയിലെ ഈ ക്ലാസ് വളരെ സ്വാധീനം ചെയ്തു. ബേസിക് ലെസൺസ് ഓൺ ഇന്ത്യാസ് വിസ്ഡമിൻ്റെ ഫോട്ടോ കോപ്പികൾ എടുത്ത് ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും അവർ വിതരണം ചെയ്തു. വേദാന്ത പഠനത്തിൽ ഒരു പുതിയ അനുഭവമായിരുന്നു അതെന്ന് അതിൽ പങ്കെടുത്തവർ നേരിട്ട് വന്നു പറയുകയുണ്ടായി. ഷിക്കാഗോയിൽ നിന്ന് യാത്ര അയക്കാൻ ചിന്മയ മിഷൻ പ്രവർത്തകൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. അടുത്ത പ്രാവശ്യം അമേരിക്ക സന്ദർശിക്കുമ്പോൾ മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പും പ്രചരണവും നടത്തിയിട്ട് ക്ലാസ് ഏർപ്പാട് ചെയ്യാം എന്നവർ പറയുകയുണ്ടായി. ഷിക്കാഗോയിലെ ഇന്ത്യൻ സ്ത്രീകളുടെ ഒരു പ്രതിമാസ സത്സംഗത്തിൽ, അതായത് ഗീതാമണ്ഡലം, basic lessons on India's wisdom വായിച്ചു പഠിക്കുന്നത് പതിവാക്കിയിരിക്കുന്നു എന്നവിടെ നിന്ന് കത്തുവന്നു. ചിന്മയ മിഷൻ പ്രസിഡന്റ് ശ്രീ ശങ്കരപ്പിള്ള തന്നെയാണ് വായിക്കുന്നത്. ഷിക്കാഗോയിലെ ക്ലാസ് കഴിഞ്ഞു ലോസ് ആഞ്ചലസിലെത്തി സിഡ്നിലാൻഡ് കണ്ടു. സാന്റിയാഗോയിൽ പോയി സീ വേൾഡ് കണ്ടു. ലോസ് ആഞ്ചലസിൽ ശ്രീ ജേക്കബിൻ്റെ വീട്ടിലും സാന്റിയാഗോയിൽ ഡോക്ടർ ഡേവിഡിൻ്റെ വീട്ടിലുമാണ് താമസിച്ചത്. ഫിജിയിൽ മടങ്ങിയെത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് തെന്നിന്ത്യ സന്മാർഗ ഐക്യ സംഘം എൻ്റെ മടങ്ങിവരവും പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന്. ഇന്ത്യക്കാരുടെ, വിശേഷിച്ചും തെക്കേ ഇന്ത്യക്കാരുടെ മതാചാരങ്ങൾ പരിഷ്കരിക്കുകയും ലഘൂകരിക്കുകയും ചെയ്യുന്നതിനെപ്പറ്റി ആലോചിക്കാനായി ഒരു ആലോചനാ യോഗം കൂടാനാണ് അവർ കാത്തിരുന്നത്. യോഗം ചേർന്നു. അതിൽ ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. മതാചാരങ്ങൾ കാലത്തിനൊത്തവണ്ണം പരിഷ്കരിക്കുകയും ലഘൂകരിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ വിശദീകരിച്ചു. നാരായണഗുരു കാണിച്ചു തന്ന ഉദാഹരണവും ചൂണ്ടിക്കാണിച്ചു. ഓരോ ഇനത്തിലും ഞാൻ കൊടുത്ത നിർദ്ദേശങ്ങളെല്ലാം അവർ സ്വീകരിച്ചു. അതെല്ലാം ജനങ്ങളുടെ ഇടയിൽ നടപ്പിൽ വരുത്തുന്നതിനു വേണ്ട പ്രചരണം നടത്തുന്നതിനുള്ള സാഹിത്യവും പിന്നീട് എഴുതി കൊടുത്തു. ആ യോഗത്തിൽ വന്ന മറ്റു നിർദ്ദേശങ്ങൾ തമിഴ്, തെലുങ്ക്, മലയാളം എന്നീ ഭാഷകൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘഗാനം സംഘത്തിനു വേണം എന്നുള്ളതാണ്.
അതിലെ മലയാള ഭാഗത്തിലെ 4 വരികൾ എഴുതി കൊടുത്തു. സംഘം അനേകം സ്കൂളുകൾ നടത്തുന്നുണ്ട്. ഈ സ്കൂളുകളിൽ പൊതുവായൊരു പ്രാർത്ഥന വേണമെന്നും അതിലും ഈ 3 ഭാഷകളും ഉണ്ടായിരിക്കണമെന്നും തീരുമാനിച്ചു. എല്ലാ വർഗത്തിലും എല്ലാ മതവിഭാഗത്തിലും പെട്ട കുട്ടികൾ പഠിക്കുന്നതാണ് എല്ലാ സ്കൂളുകളും. അതുകൊണ്ട് ഏതെങ്കിലും ഹിന്ദു ദേവതയെ ആരാധിക്കുന്ന രൂപത്തിലുള്ളതായിരിക്കരുത് ഈ പ്രാർത്ഥന എന്ന എൻ്റെ നിർദ്ദേശം സ്വീകരിച്ചു. തിരുക്കുറളിലെ ആദ്യത്തെ പദ്യവും നാരായണഗുരുവിൻ്റെ ദൈവദശകത്തിലെ 4 പദ്യങ്ങളും, അതായത് 2 പദ്യങ്ങൾ മലയാളത്തിലും 2 പദ്യങ്ങൾ തെലുങ്കിൽ തർജ്ജമ ചെയ്തതുമാണ് അംഗീകരിച്ചത്. സംഘത്തിന്റെ ദേവസ്ഥാനം ബോർഡെടുത്ത ഈ തീരുമാനങ്ങൾ സെൻട്രൽ കമ്മിറ്റി പിന്നീട് അംഗീകരിക്കുകയും ചെയ്തു. അതിനിടയിൽ ദീപാവലി വന്നു. ഫിജി ടൈംസിന്റെ ദീപാവലി പതിപ്പിലേക്ക് ലേഖനം വേണമെന്നവർ ആവശ്യപ്പെട്ടു. ദീപാവലിയുടെ ആധ്യാത്മികമായ അർത്ഥം വിശദമാക്കിക്കൊണ്ടും ഇവിടെയുള്ളവർ അന്ന് ലക്ഷ്മി പൂജ നടത്തുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ടുമാണ് ഞാൻ ലേഖനം എഴുതിയത്. ഈ ലേഖനം ആളുകൾ ശ്രദ്ധിച്ചു. ലക്ഷ്മി പൂജ നടത്തുന്നത് ഭാരതത്തിന്റെ ആധ്യാത്മിക സംസ്കാരത്തിന് ചേർന്നതല്ലെന്ന് കാണിക്കുന്ന വിശദമായ ഒരു ലേഖനം എഴുതി കൊടുക്കണമെന്ന് തെന്നിന്ത്യ സന്മാർഗ ഐക്യസംഘം സെക്രട്ടറി ആവശ്യപ്പെട്ടു. അതും എഴുതി കൊടുത്തു. നവംബർ 27 ഫിജിക്ക് ഒരു ഭീകര ദിനമായിരുന്നു. അതിഭയങ്കരമായ കൊടുങ്കാറ്റുണ്ടായി. ചുഴലിക്കാറ്റ് വരുന്നതിൻ്റെ സൂചനകൾ 3 ദിവസം മുൻപ് മുതൽ കിട്ടിത്തുടങ്ങി. മണിക്കൂറിൽ 8 മൈൽ വേഗതയിൽ അത് ഫിജിയോട് അടുത്തുകൊണ്ടിരുന്നു. 27-ാം തീയതി രാവിലെ മുതൽ ഓരോ അരമണിക്കൂറിലും റേഡിയോ കൊടുങ്കാറ്റിൻ്റെ സ്ഥിതി അറിയിച്ചു കൊണ്ടിരുന്നു. രാത്രി 3 മണിക്കാണ് അത് ഫിജിയുടെ പ്രധാന ദ്വീപിന് ഏറ്റവും അടുത്തുകൂടി കടന്നു പോകേണ്ടത്. അന്ന് ഉച്ചയായപ്പോൾ തന്നെ ഫിജി മുഴുവൻ നിശ്ചലമായി. കടകമ്പോളങ്ങൾ, സ്കൂളുകൾ, ഫാക്ടറികളൊക്കെ അടച്ചു. കെട്ടിടങ്ങളുടെ കൂര പറന്നു പോകുന്നതാണ് ഏറ്റവും വലിയ ആപത്ത്. അന്നു രാത്രിയിൽ ഞാൻ ആശ്രമത്തിന്റെ താഴത്തെ നിലയിലുള്ള കോൺക്രീറ്റ് മുറിയിൽ പോയി കിടന്നു. ഉറങ്ങാനൊന്നും സാധിച്ചില്ല. കെട്ടിടത്തെ ചീന്തിയെടുത്തു കൊണ്ടുപോകുന്ന അനുഭവമുണ്ടാക്കുന്ന കാറ്റ് നിരന്തരം അടിച്ചുകൊണ്ടിരുന്നു. മണിക്കൂറിൽ 110 മൈൽ വരെ വേഗതയിലാണ് കാറ്റടിച്ചത്. നേരം വെളുത്തു നോക്കിയപ്പോൾ ഒരാപത്തും സംഭവിച്ചിട്ടില്ല എന്നാണ് കണ്ടത്. എന്നാൽ ഈ പ്രധാന ദ്വീപിലെ തെക്കും പടിഞ്ഞാറും തീരങ്ങളിൽ വലിയ നാശങ്ങളുണ്ടായി. ബാ പ്രദേശത്ത് വലിയ നാശങ്ങളുണ്ടായില്ല. മറ്റു സ്ഥലങ്ങളിൽ അനേകം വീടുകൾ പറന്നുപോയി. $10 ലക്ഷം വിലമതിക്കാവുന്ന കരിമ്പ് നഷ്ടമായി. അതുപോലെ മറ്റു കൃഷികളും. 1987-ലാണ് ഇതിനു മുൻപ് കൊടുങ്കാറ്റുണ്ടായത്. ഇത്തവണത്തെ കൊടുങ്കാറ്റിന് സൈക്ലോൺ സൈന എന്നാണ് പേര് കൊടുത്തത്. ഓരോ കൊടുങ്കാറ്റിനും ഓരോ പേര് കൊടുക്കും. അക്ഷരമാലാക്രമത്തിൽ ഏതെങ്കിലും സ്ത്രീനാമമാണ് കൊടുക്കുന്നത്.
ഇവിടെ നിന്ന് ഏകദേശം 70 മൈൽ അകലെ കൂടിയാണ് ചുഴലിക്കാറ്റിൻ്റെ കേന്ദ്രം കടന്നുപോയത്. ഏറ്റവും അടുത്തു നടന്ന പ്രധാന സംഭവം അമേരിക്കയിലെ ശൈവസിദ്ധാന്ത ചേർച്ച് എന്ന ആശ്രമത്തിൻ്റെ സ്ഥാപകനും അധിപതിയും ഹിന്ദുയിസം ടുഡേ എന്ന പത്രത്തിൻ്റെ പ്രസാധകനുമായ ഗുരുദേവ് ശിവായ സുബ്രഹ്മണ്യ സ്വാമിയുടെയും രണ്ട് ശിഷ്യന്മാരുടെയും ആശ്രമ സന്ദർശനമാണ്. അന്നിവിടെ ഒരു സ്വീകരണ സമ്മേളനം ഏർപ്പാട് ചെയ്തിരുന്നു. അതായത് ഡിസംബർ 2-ാം തീയതി. ലോകത്തിലെ എല്ലാ ഭാഗത്തും എത്തുന്ന ഒരു മാസിക പത്രമാണ് ഹിന്ദുയിസം ടുഡേ. മൊറീഷ്യസിലും സൗത്ത് ആഫ്രിക്കയിലും മലേഷ്യയിലും അത് റീപ്രിന്റ് ചെയ്യുന്നുണ്ട്. ഫിജിയിലും റീപ്രിന്റ് ചെയ്യാൻ പോകുന്നു. ആളുകളെ ക്ഷണിച്ചു വരുത്തി ഒരു പൊതുപരിപാടി ആശ്രമത്തിൽ നടത്തുന്നത് ഞാൻ വന്നതിനു ശേഷം ആദ്യമാണ്. 170 ആളുകൾ പങ്കെടുത്തു. ഇതിവിടെ ഒരു വലിയ സദസ്സാണ്. സ്വാമിയും ശിഷ്യന്മാരും കാലത്ത് 9:30 ഇവിടെ എത്തി. മതനേതാക്കന്മാരുമായി ഒരു മണിക്കൂറോളം അനൗപചാരികമായി സംസാരിച്ചു. 10:30 പൊതുസമ്മേളനം ആരംഭിച്ചു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ബാ ടൗൺ മേയർ സ്വാമിയെ ബാ ടൗണിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ചു. പ്രസംഗം ഞാൻ എഴുതി കൊടുത്തിരുന്നു. അതിനുശേഷം ഗീതാശ്രമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാനും സംസാരിച്ചു. ശൈവ സിദ്ധാന്തത്തിന്റെ ചുരുക്കം ഞാൻ അവതരിപ്പിച്ചു. അതിലെ വിശ്വാസപ്രകാരം അരുൾ തന്നെ മനുഷ്യാകാരം പൂണ്ടിരിക്കുന്നതായി അതിഥിയെ അവതരിപ്പിച്ചു. നടരാജഗുരുവിൻ്റെ ഗീതാഭാഷ്യം, സൈക്കോളജി ഓഫ് ദർശനമാല എന്നീ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം സംസാരിക്കുകയും ശിഷ്യന്മാർ ഭജന നടത്തുകയും ചെയ്തു. 12 മണിക്ക് പരിപാടികൾ അവസാനിപ്പിച്ചു. വന്നവർക്കെല്ലാം ഊണും കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പരിപാടികൾ ആസൂത്രണം ചെയ്തത് തെന്നിന്ത്യ സന്മാർഗ ഐക്യ സംഘമാണ്. എൻ്റെ പ്രസംഗത്തിൽ സന്തുഷ്ടരായ അവർ അന്ന് വൈകുന്നേരം ലൗട്ടോക്ക നഗരത്തിൽ നടക്കാൻ പോകുന്ന പരിപാടിയിലും ഇതേ പ്രസംഗം നടത്തി സ്വാമിയെ അവതരിപ്പിക്കണം എന്നാവശ്യപ്പെടുകയും അപ്രകാരം ചെയ്യുകയും ചെയ്തു. അവിടെ വെച്ച് ഹിന്ദുയിസം ടുഡേയിൽ ലേഖനങ്ങൾ എഴുതാൻ സ്വാമി എന്നെ ക്ഷണിക്കുകയും ഞാനത് സ്വീകരിക്കുകയും ചെയ്തു. ഒരു ലേഖനം അയച്ചു കഴിഞ്ഞു. ആശ്രമത്തിൽ പരിപാടികൾ നടത്തിക്കുന്നതിന് ഞാനൊന്നും തന്നെ ചെയ്യേണ്ടി വന്നില്ല. ക്ഷണക്കത്തുകൾ അയക്കാൻ പോലും ആളുകളുണ്ടായിരുന്നു. ടൗൺ മേയർ തന്നെ ഇവിടെ വന്നു നിന്ന് പാൻസൊക്കെ ചുരുട്ടി കയറ്റി വെച്ച് പരിസരം വൃത്തിയാക്കുന്നത് കണ്ട് നാട്ടുകാർ അത്ഭുതപ്പെട്ടു. അമേരിക്കയിൽ നിന്ന് മടങ്ങി വന്നതിനു ശേഷം ഭഗവത്ഗീത ക്ലാസ് പുനരാരംഭിച്ചു. താല്പര്യമുള്ളവരുടെ എണ്ണം കൂടി വരുന്നുണ്ടായിരുന്നു. ഡിസംബർ 2-ന് നടന്ന പൊതുപരിപാടിക്കു ശേഷം പ്രത്യേക താല്പര്യം ആളുകളിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അവരുടെ സൗകര്യപ്രകാരം ക്ലാസ് തിങ്കളാഴ്ച സന്ധ്യക്കാക്കി. ഞായറാഴ്ച തോറും കുട്ടികൾക്ക് വേണ്ടിയുള്ള ഹോമവും ഉപനിഷത്ത് ക്ലാസും നടക്കുന്നുണ്ട്.
ഗീതാ ക്ലാസ്സിൽ ആളുകൾ നോട്ട് ബുക്കുകളുമായി വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മധ്യവേനൽ അവധിക്ക് സ്കൂളുകൾ അടച്ചിരിക്കുകയാണ്. ജനുവരി അവസാനം വീണ്ടും തുറക്കുമ്പോൾ ഓരോ ക്ലാസ്സിലും പഠിപ്പിക്കാൻ പോകുന്ന പതിവ് മതിയാക്കിയിട്ട് തെരഞ്ഞെടുത്ത കുറച്ച് കുട്ടികൾക്കു വേണ്ടി എല്ലാ ആഴ്ചയും ഓരോ ക്ലാസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജനുവരി 13 മുതൽ 20 വരെ ഒരു ഭാഗവത സപ്താഹം ആശ്രമത്തിൽ നടത്താൻ പോകുന്നു. ഇവിടെ ആളുകളെ ആശ്രമത്തിലേക്ക് ആകർഷിക്കാൻ ഭാഗവത സപ്താഹമോ രാമായണ സപ്താഹമോ നടത്തണം. ഭാഗവത പാരായണ ഭാഗം കുറച്ചും ജ്ഞാനപരമായ പ്രഭാഷണം ഉൾപ്പെടുത്തിയും ആയിരിക്കും അത് ആയോജനം ചെയ്യുന്നത്. ഞാൻ വന്നതിനു ശേഷം ഇവിടെ വെച്ച് ഇതുവരെ ഗുരുജയന്തി ആഘോഷിക്കാൻ സാധിച്ചില്ല. കഴിഞ്ഞ വർഷം രാഷ്ട്രീയ സാഹചര്യമായിരുന്നു കാരണം. ഇത്തവണ ഞാൻ അമേരിക്കയിലായിപ്പോയി. അടുത്ത വർഷം മുതൽ ഗുരുജയന്തിയും ആശ്രമത്തിന്റെ വാർഷിക കൺവെൻഷനും സെപ്റ്റംബർ ആദ്യത്തെ ഞായറാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വാമി വ്യാസപ്രസാദിനെ ഇങ്ങോട്ട് വരുത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അമേരിക്കയിൽ നിന്ന് ഡോക്ടർ പീറ്റർ ഓപ്പൻഹൈമറും ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് പസഫിക്കിൽ ഒരു ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. മിക്കവാറും ഫെബ്രുവരിയിൽ അദ്ദേഹം വന്നു ചേരും. ഇവർ രണ്ടുപേരും വന്നു ചേർന്നാൽ കൂടുതൽ പ്രയോജനമുണ്ടാകും. ഡിസംബർ 31-ാം തീയതി രാത്രി നവവത്സരത്തെ സ്വാഗതം ചെയ്യുന്നൊരു വിശേഷാൽ ചടങ്ങ് ആശ്രമത്തിൽ നടന്നു. അമേരിക്കയിൽ നിന്ന് സൗജന്യമായി ലഭിക്കുന്ന കുറച്ച് പുസ്തകങ്ങളും ഇവിടെ ഉണ്ടായിരുന്ന പുസ്തകങ്ങളും വെച്ചുകൊണ്ട് കുട്ടികൾക്ക് പുസ്തകം വായിക്കാൻ കൊടുക്കുന്ന ഒരു പരിപാടി തുടങ്ങി. ഇവിടെ ആർക്കും വായനാശീലമില്ല. അതുണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമമാണ്. നല്ല പ്രതികരണമുണ്ട്. പക്ഷേ പുസ്തകമെടുത്ത് വായിക്കാൻ മുന്നോട്ട് വരുന്നത് അധികവും ഫിജിയൻ കുട്ടികളാണ്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ഫിജിയൻ കുട്ടികളുടെ വീടുകളിൽ വീഡിയോ പ്ലെയർ ഇല്ല. അതുകൊണ്ട് അവർക്ക് വായിക്കാൻ സമയമുണ്ട്. ഈ പ്രദേശത്തുള്ള ഫിജിയൻ കുട്ടികളാണ് എന്നോടിപ്പോൾ കൂടുതൽ സ്നേഹം കാണിക്കുന്നത്. ഒരു തരത്തിൽ ഞാൻ ഇവിടത്തുകാർക്കൊരു അത്ഭുത ജീവിയാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്നു, സദാസമയവും പുസ്തകങ്ങളും എഴുത്തുമായി കഴിയുന്നു. ഇവിടെയുള്ളവർക്ക് അങ്ങനെ ഒരു ജീവിതത്തെപ്പറ്റി സങ്കല്പിക്കാനേ ആവുകയില്ല. സൗന്ദര്യലഹരിയുടെ തർജ്ജമ പൂർത്തിയായി. കർമ്മം, ജ്ഞാനം, ഭക്തി എന്നിവയെപ്പറ്റി ഓരോ നല്ല ലേഖനം എഴുതി കൊടുക്കണമെന്ന് ഇവിടുത്തെ സനാതനധർമ്മ പ്രതിനിധി സഭയുടെ പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അത് ഹിന്ദിയിലാക്കി പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. അതെഴുതി കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം എഴുതി തീർത്ത വേദാന്ത സൂത്രം വ്യാഖ്യാനം ഇംഗ്ലീഷിലാക്കുന്ന ജോലി തുടങ്ങണമെന്നുണ്ട്. അതൊരു വർഷമെങ്കിലും എടുക്കുന്ന ജോലിയാണ്. ഇത്രയും നാൾ എനിക്ക് എഴുതാൻ കിട്ടിയിടത്തോളം സമയം ഇനി അങ്ങോട്ട് കിട്ടിയില്ല എന്നും വരാം. ഫിജിയിൽ നിന്ന് മടങ്ങുന്നതിന് മുൻപ് അതുകൂടി എഴുതി തീർക്കണമെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അടുത്ത ഗുരുകുല കൺവെൻഷനും പങ്കെടുക്കാൻ സാധിച്ചില്ല എന്ന് വരും. നിങ്ങളുടെ പ്രതികരണം കൂടി അറിയാൻ ആഗ്രഹിക്കുന്നു. ഗുരുവിൻ്റെ ആരോഗ്യം വളരെ നന്നായിട്ടുള്ളതും വർക്കലയിലെ കാര്യങ്ങൾ നോക്കി നടത്താനുള്ള പ്രാപ്തി മന്ത്രചൈതന്യസ്വാമി തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നതും ആണ് എനിക്ക് ധൈര്യം തരുന്നത്.
വർക്കല നിന്ന് ഫിജിയിലേക്ക് പുറപ്പെടുമ്പോൾ മനസ്സിലൊരു സങ്കല്പമുണ്ടായിരുന്നു. ഞാൻ മടങ്ങിയെത്തുമ്പോഴേക്കും ബ്രഹ്മവിദ്യാമന്ദിരത്തിന്റെ പണി പൂർത്തിയായി അതിന്റെ ഉദ്ഘാടനം നടത്താനുള്ള സമയം അപ്പോഴേക്കും എത്തിയിരിക്കണം എന്ന്. എന്നാൽ കഴിഞ്ഞ 1.5 വർഷത്തിനുള്ളിൽ കാര്യമായ പുരോഗതി അതിലുണ്ടായിട്ടില്ല എന്ന സങ്കടമില്ലാതില്ല. ഒരു സന്യാസിക്ക് നിരക്കാത്തതാണ് സങ്കടം. ഒരു പക്ഷേ കുട്ടിക്കാലം മുതൽ തന്നെ ബ്രഹ്മവിദ്യാമന്ദിരവുമായി ഉണ്ടായ ഒരു വൈകാരിക ബന്ധം കൊണ്ടായിരിക്കാം അതുണ്ടാകുന്നത്. ഒരു നീർക്കുമിളയുടെ സങ്കടമായി മാത്രം അതിനെ കണക്കാക്കിയാൽ മതി. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവം നിങ്ങളുടെ മുനി നാരായണ പ്രസാദ്.